മുംബൈ ഭീകരാക്രമണ കേസിലെ പങ്ക് സമ്മതിച്ച തഹാവൂർ റാണ ഭീകരാക്രമണ സമയത്ത് മുംബൈയിലുണ്ടായിരുന്നുവെന്നും പാക് സൈന്യത്തിന്റെ വിശ്വസ്തനായിരുന്നുവെന്നും വെളിപ്പെടുത്തിയതായാണ് സൂചന. മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിലാണ് റാണയുടെ വെളിപ്പെടുത്തൽ. ആദിൽ പാലോട് വിവരങ്ങൾ നൽകും. ആദിൽ, മുംബൈ ഭീകരാക്രമണ കേസിൽ റാണ തഹാവൂർ റാണ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ സമ്മതിക്കുന്നു? മുംബൈ ഭീകരാക്രമണ സമയത്ത് മുംബൈയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ തഹാവൂർ റാണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ പാക് സൈന്യത്തിന്റെ വിശ്വസ്തനായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലും നടത്തിയതായിട്ടുള്ള സൂചനകളാണ്. അതിൽ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ തഹാവൂർ റാണ സമ്മതിക്കുന്നു ചോദ്യം ചെയ്യലിൽ?
എൻ ഐ എയുടെ കസ്റ്റഡിയിലാണ് തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് എത്തിയ ശേഷം ഉള്ളത്. ഇതിപ്പോൾ മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലാണ്, മുംബൈ പോലീസിന്റെ ക്രൈംബ്രാഞ്ചാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലാണ് ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തി എന്ന വിവരം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിലെ ലഷ്കർ എ തൊയ്ബയുടെ പരിശീലനം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന സ്ഥിരീകരണം, ഒപ്പം രഹസ്യ ദൗത്യത്തിനായി പാക് സൈന്യം തന്നെ സൗദിയിലേക്ക് തന്നെ നേരത്തെ അയച്ചിരുന്നു. ഇങ്ങനെ കൃത്യമായ ബന്ധം പാക് സൈന്യവുമായി തനിക്ക് ഉണ്ട് എന്ന വ്യക്തത വരുത്തുകയാണ്. ഭീകരാക്രമണ സമയത്ത് മുംബൈയിലുണ്ടായിരുന്നു, പാക് സൈന്യത്തിന്റെ വിശ്വസ്തനായിരുന്നു താൻ എന്നുകൂടി വെളിപ്പെടുത്തുകയാണ് തഹാവൂർ റാണ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും തഹാവൂറിന്റെ വെളിപ്പെടുത്തൽ കൂടുതൽ അന്വേഷണത്തിന് കൂടുതൽ കൃത്യമായൊരു ധാരണയുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഈ സമയം മുംബൈ ഭീകരാക്രമണം ഉണ്ടാകുന്ന സമയത്ത് മുംബൈയിൽ ഉണ്ടായിരുന്നു കൂടി തഹാവൂർ റാണ വ്യക്തമാക്കുകയാണ്.
ശരി
സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.